ഇന്ത്യക്ക് ട്രംപിന്റെ മറ്റൊരു പ്രഹരം കൂടി സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് യുഎസുമായുള്ള ഇടപെടലില് സാമന്തപദവിയെ ഇന്ത്യക്കുള്ളൂവെന്ന് എച്ച് ഒന്ന് ബി വിസ വീണ്ടും തെളിയിച്ചു ഇന്ത്യയുടെ ശക്തിയും അന്തസ്സും ഉയർത്തിപ്പിടിക്കുന്ന ഇടപെടൽ നടത്തുന്നതില് മോദി സർക്കാരിന് ദൗർബല്യമുണ്ടെന്നത് അംഗീകരിച്ചേ തീരൂ വിദേശികൾക്ക് യു എസിലെ ഐഇ ടി മേഖലയിലടക്കം ജോലി ചെയ്യുന്നതിനുള്ള എച്ച് ഒന്ന് ബി വിസയുടെ ഫീ കുത്തനെ കൂട്ടി മറ്റൊരു പ്രഹരം കൂടി നടത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഒരു വർഷത്തേക്കുള്ള വിസ ഫീസ് ഒരു ലക്ഷം ഡോളർ ഏകദേശം എൺപത്തിയെട്ട് ലക്ഷം രൂപ ആയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് നേരത്തെ ഇത് രണ്ടര മുതൽ അഞ്ചു ലക്ഷം വരെയായിരുന്നു ഇന്ത്യയെയാണ് ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുക യു എസിലെ എച്ച് ഒന്ന് ബി വിസക്കാരിൽ എഴുപത്തിയൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണ് ഇന്ത്യക്കാർ യു എസിലെ തൊഴിൽ തട്ടിയെടുക്കുന്നുവെന്ന് തന്റെ രണ്ടാം വരവിന്റെ തുടക്കത്തിൽ തന്നെ ട്രംപ് തുറന്നടിച്ചിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള ഐഇ ടി പ്രൊഫഷണലുകള് വ്യാപകമായി അമേരിക്കയിലേക്ക് വരുന്നത് തടയാനും എച്ച് ഒന്ന് ബി വിസാനത്തില് മാറ്റം വരുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈന് എന്ന ട്രംപിസ്റ്റ് മുദ്രാവാക്യത്തിന്റെ ഭാഗമാണ് എച്ച് ഒന്ന് ബി വിസാനിരക്ക് കുത്തനെ കൂട്ടാനുള്ള തീരുമാനം കൂടുതൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരെ രാജ്യത്തേക്ക് ആകർഷിക്കാനും അമേരിക്കക്കാർക്ക് തൊഴിലവസരം നിലനിർത്താനുമാണ് ഈ തീരുമാനമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ന്യായീകരണം വേണ്ടി നിലകൊള്ളുകയും വസ്തുക്കളും സേവനങ്ങളും വൈദഗ്ധ്യവും മൂലധനവുമെല്ലാം അതിർത്തികൾ കീറിമുറിച്ച് സഞ്ചരിക്കുന്നതിന് ഒന്നും തടസ്സമാകരുതെന്ന് വാദിക്കുകയും ചെയ്ത രാജ്യമാണ് അമേരിക്ക സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ അടഞ്ഞ സമ്പദ് വ്യവസ്ഥയാണ് തുടരുന്നതെന്നും പരിഷ്കൃത രാഷ്ട്രീയ സാമ്പത്തിക ക്രമത്തിന് യോജിക്കുന്നതല്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്നവരാണ് അമേരിക്കന് നേതാക്കള് ട്രംപ് വന്നപ്പോൾ എല്ലാം തകിടും അറിഞ്ഞിരിക്കുന്നു പ്രതികാര തീരുവയുടെ കാര്യത്തിലായാലും കുടിയേറ്റ വിരുദ്ധതയിലായാലും ആഗോള സംഘടനകൾക്ക് നൽകുന്ന പിന്തുണയിലായാലും അങ്ങേയറ്റം പ്രതിലോമകരമായ നയങ്ങളുമായി ട്രംപ് മുന്നോട്ടു പോകുകയാണ് അന്താരാഷ്ട്ര മര്യാദകളൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല പിടിച്ചെടുത്ത് ആഗോള കേന്ദ്രമാക്കുമെന്നൊക്കെ ആക്രോശിക്കാനും മാത്രം അപകടകരമായ രാഷ്ട്രീയമാണ് അദ്ദേഹം പുറത്തെടുക്കുന്നത് ഈ വിഷയത്തിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രതികരണം വസ്തുതാപരമല്ലെന്ന് ചിലർ വാദിക്കുന്നുണ്ട് നമുക്കുള്ളത് ദുർബലനായ പ്രധാനമന്ത്രിയാണ് എന്ന ഒറ്റവരി പ്രതികരണമായിരുന്നു രാഹുലിന്റേത് പ്രതികാര ചുങ്കും ചുമത്തിയതിനു ശേഷവും മോദിയും ട്രംപും ഫോണിൽ സംസാരിച്ച് സൌഹൃദം ഊട്ടിയുറപ്പിച്ചതാണ് ഇരുപത്തിയഞ്ച് ശതമാനം പ്രതികാരചുങ്കം പിൻവലിക്കാനു പോകുന്നുവെന്ന വാർത്തയും വന്നിരുന്നു എന്നാൽ ഇതെല്ലാം തൊലിപ്പുറമേയുള്ളതാണെന്നും യു എസുമായുള്ള ഇടപെടലിൽ സാമന്ത പദവിയെ ഇന്ത്യക്കുള്ളൂവെന്നും എച്ച് ഒന്ന് ബി വിസ വീണ്ടും തെളിയിച്ചു ഇന്ത്യയുടെ ശക്തിയും അന്തസ്സും ഉയർത്തിപ്പിടിക്കുന്ന ഇടപെടൽ നടത്തുന്നതിൽ മോദി സർക്കാരിന് ദൌർബല്യമുണ്ടെന്നത് അംഗീകരിച്ചേ തീരൂ ആ അർത്ഥതത്തില് രാഹുലിന്റെ വിമർശം രാഷ്ട്രീയമാണെന്ന് പറഞ്ഞു തള്ളിക്കളയാനാകില്ല രണ്ടായിരത്തിഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആകെ അനുവദിച്ച മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയൊമ്പതായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എച്ച് ഒന്ന് ബി വിസകളില് രണ്ട് ലക്ഷത്തി എൺപത്തിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴുവും ഇന്ത്യക്കാർക്കായിരുന്നു എഴുപത്തിയൊന്ന് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം വിസകളാണ് ഇന്ത്യക്കാർക്ക് അനുവദിച്ചത് ഗ്രീൻ കാർഡിനു വേണ്ടി ഒരു കമ്പനി സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അത് ലഭിക്കുന്നതുവരെ അവരുടെ എച്ച് ഒന്ന് ബി വിസ പുതുക്കാൻ സാധിക്കുമെന്നാണ് വ്യവസ്ഥ ഗ്രീൻ കാർഡിനു വേണ്ടി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ വർഷങ്ങളാണ് കാത്തിരിക്കുന്നത് പുതിയ വ്യവസ്ഥ വരുന്നതോടെ നിലവിൽ എച്ച് ഒന്ന് ബി വിസയിൽ യു എസ് ഉള്ളവർക്ക് വിസ പുതുക്കിക്കിട്ടാനുള്ള സാധ്യത കുറയും ഇന്ത്യയിൽ നിന്ന് പുതിയ ജോലിക്കാരെ കൊണ്ടുപോകുന്നതിലും കുറവുണ്ടാകും ഇന്ത്യയിലുള്ള എച്ച് ഒന്ന് ബി വിസക്കാരോട് ഉടന് റിപ്പോർട്ട് ചെയ്യാനും കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ വന്നുപോകാനായി വിമാനത്തിൽ കയറിയവരുവരെ യാത്ര റദ്ദാക്കി യു എസ്സിൽ തങ്ങുകയാണ് നിലവിലു എച്ച് ഒന്ന് ബി വിസയുള്ളവരെ ഒരു നിലക്കും പുതിയ തീരുമാനം ബാധിക്കില്ലെന്ന് വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി കരോളിനെ ലെവിറ്റ് സമാശ്വസിപ്പിക്കുന്നുണ്ട് എന്നാൽ ആശയക്കുഴപ്പം ശക്തമായി തുടരുകയാണ് അതുകൊണ്ടാണ് കമ്പനികൾ പുറത്തേക്കുള്ള പോക്ക് തടയുന്നതും പുറത്തുള്ളവർ എത്രയും വേഗം തിരിച്ചെത്തണമെന്ന് നിർദ്ദേശിക്കുന്നതും ശമ്പളത്തെക്കാളേറെ തുക വിസ ഫീസ് നൽകി വിദേശീയരെ ജോലിക്കെടുക്കേണ്ട സ്ഥിതിയാണ് യു എസ് കമ്പനികൾക്ക് വന്നിരിക്കുന്നത് ഈ സാഹസത്തിന് മുതിരേണ്ടെന്ന് തീരുമാനിക്കുകയാകും അവർ ചെയ്യുക വിസ ഫീസ് വർധന മാനുഷിക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഇന്ത്യന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട് യു എസ് അധികാരികളുമായി കൂടിയാലോചനകൾ നടത്തുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു വെറും കൂടിയാലോചന മതിയാകില്ല ശക്തമായ സമ്മർദ്ദം തന്നെയണം ആഭ്യന്തര സമ്മർദ്ദം ട്രംപിനുമേലുണ്ടാകുമെന്നുറപ്പാണ് ട്രംപിന് ഫണ്ട് ചെയ്ത കമ്പനികൾ തന്നെ ഇത് കൊലച്ചതിയായെന്ന് വിലയിരുത്തുന്നുണ്ട് യു എസ് കോടതിയിലും ഈ തീരുമാനം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം യു എസ് കമ്പനികൾക്ക് വിദഗ്ധരെ കിട്ടുന്നതിന് തടസ്സമാകുന്നതാണല്ലോ ഈ നയം ഇത്തരം സാഹചര്യങ്ങൾ ഇനിയുമുയർന്നു വരുമെന്ന് മനസ്സിലാക്കി രാജ്യത്തിനകത്തു തന്നെ ഐ ടി അടക്കമുള്ള വിദഗ്ദ്ധർക്ക് തൊഴിൽ അവസരമുണ്ടാക്കുകയാണ് ദീർഘകാല പരിഹാരം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇക്കാര്യത്തിൽ വലിയ സാധ്യതയുണ്ട് വിദേശ കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനും സാധിക്കണം യു എസ് കമ്പനികള് ഇന്ത്യയിലിരുത്തി ജോലി ചെയ്യിക്കുന്നത് തടയാനും അവർക്ക് നൽകുന്ന ശമ്പളത്തിൽ വനനികുതി ചുമത്താന് ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ സ്വന്തം കാര്യം നോക്കാനും മറ്റു രാജ്യങ്ങളുമായി ബന്ധം ശക്തമാക്കാനും ഇന്ത്യ തയ്യാറാകേണ്ടിവരും രാജ്യത്തിന് ഗുണമില്ലാത്ത സൗഹൃദം ഒരു ബാധ്യതയാണ്